ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ അപൂർവ ചുവർ ചിത്രങ്ങൾ സംരക്ഷിക്കുവാൻ നടപടി ആരംഭിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും പ്രത്യേക താൽപര്യമെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിലെ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടാണ് ഇതിനായി വിദഗ്ധ കലാകാരന്മാരെ നിയോഗിച്ചിരിക്കുന്നത്. മഹാദേവ ക്ഷേത്ര പ്രവേശന കവാടത്തിലെ ചുവരുകളിൽ അകത്തും പുറത്തുമായുള്ള പ്രാചീന ചുമർ ചിത്രങ്ങളാണ് സംരക്ഷിക്കുന്നത്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ചായം മങ്ങാത്ത വിധമാണ് ചിത്രങ്ങൾ തെളിക്കുന്നതെന്ന് ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഭിലാഷ് പറഞ്ഞു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ അപൂർവങ്ങളായ ചു ചുവർച്ചിത്രങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ആറന്മുള വിദഗ്ധരായ വാസ്തുവിന്റെ മേൽനോട്ടത്തിലാണ് ചുവർച്ചിത്രങ്ങളുടെ വർക്ക് ഇവിടെ നടന്നു വരുന്നത്.
ഭിത്തിയിൽ തേപ്പ് ബലപ്പെടുത്തുന്നതിനുള്ള ഇഞ്ചക്ഷനുകളും നടത്തും. അൻപത്തിയാറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ചുവർ ചിത്രങ്ങളുള്ളത്. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഗോപുരഭിത്തിയുടെ അകത്തും പുറത്തും വരച്ചിട്ടുള്ള ചുവർ ചിത്രങ്ങൾ ലോക പ്രശസ്തമാണ്. പ്രാചീന ദ്രാവിഡ കലയുടെ പിൽക്കാല അനുബന്ധങ്ങളാണിവ. ചെടികളുടെ ഇലകളും കറകളും ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. ശിവതാണ്ഡവമാണ് ഏറെ ശ്രദ്ധേയം. വീണ വായിക്കുന്ന സരസ്വതി, ഓടക്കുഴലൂതുന്ന ദേവേന്ദ്രൻ, താളം പിടിക്കുന്ന ബ്രഹ്മാവ്, മിഴാവ് വായിക്കുന്ന വിഷ്ണു, പാട്ടുപാടുന്ന ലക്ഷ്മി ദേവി, വാഴ്ത്തുന്ന മുനിമാർ ഇവരൊക്കെയും നടരാജന് ചുറ്റുമുള്ള ഈ ചിത്രം പ്രദോഷ സങ്കല്പത്തിലുള്ളതാണ്. ക്ഷേത്രകലകൾക്ക് പ്രാമുഖ്യം നൽകുന്ന മഹാദേവ ക്ഷേത്രത്തിൽ ആറാം തീയതി തിരുവാതിര നാളിൽ കിരാതം കഥകളി അരങ്ങേറും.